ഏത് അസുഖം വന്നാൽ ആണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? Sugar, pressure, cholesterol, migraine. ഉത്തരം ഷുഗർ. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. പുരികത്തിന് കറുപ്പ് വർദ്ധിക്കാൻ ഉപയോഗിക്കേണ്ട എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലീവ് ഓയിൽ, നല്ലെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. പാമ്പിന്റെ വിഷത്തിന്റെ നിറം എന്ത്? കറുപ്പ്, നീല, മഞ്ഞ, വെളുപ്പ്. ഉത്തരം മഞ്ഞ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ളവർ ജനിച്ച മാസം? ജൂലൈ, ഡിസംബർ, ജനുവരി, സെപ്റ്റംബർ. ഉത്തരം ജൂലൈ. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന മാസം? March, May, June, October. ഉത്തരം മെയ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ.
ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? റാഗി, ചോളം, അരി, ഗോതമ്പ്. ഉത്തരം റാഗി. ശരീരത്തിൽ മസിൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായത്? ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, A B, O. ഉത്തരം എ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ.